ബഹ്‌റൈൻ കേരളീയ സമാജം ഓണസദ്യ സംഘടിപ്പിച്ചു. സ്വദേശികളടക്കം മൂവായിരത്തി അഞ്ഞൂറിൽ പരം ആളുകൾ പങ്കെടുത്ത ഓണസദ്യ ഒരുക്കിയത് നാട്ടിൽ നിന്നെത്തിയ പഴയിട മോഹനൻ നമ്പൂതിരിയായിരുന്നു.
ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ മോഹൻകുമാർ മുഖ്യ അതിഥിയായിരുന്ന ചടങ്ങിൽ പത്മശ്രീ രവി പിള്ള വിശിഷ്ടാതിഥിയായിരുന്നു. സമാജം president P V Radhakrishna Pillai, secretary Ashley George, entertainment secretary Manoharan Pavaratty, ഓണാഘോഷ committee convener D Saleem, ഓണസദ്യ convener N K Mathew, M T Mathews, doctor K S Menon തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. അഞ്ച് ഗ്രൂപ്പുകളിലായി നൂറ്റമ്പതോളം പേർ അഞ്ഞൂറ്റി നാൽപ്പത് പേർക്കിരിക്കാവുന്ന ആറ് പന്തികളിലായാണ് സദ്യ വിളമ്പിയത്. അടപ്രഥമൻ, കടലപ്പായസം, പഴം പായസം, പാലട എന്നിങ്ങനെ ഇരുപത്തി ആറ് ഇനങ്ങൾ അടങ്ങിയതായിരുന്നു ഓണസദ്യ. സ്കോട്ട്ലൻഡ്, ന്യൂസിലൻഡ്, ദക്ഷിണാഫ്രിക്ക, സൗദി അറേബ്യ തുടങ്ങിയ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ ഓണസദ്യക്ക് എത്തിയിരുന്നു.
I think uh, the B K S uh, needs to be complimented. I came on the first day that uh, they bring Kerala to Bahrain. I always say that about B K S.
എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. അഭിപ്രായം പറയാനൊന്നുമില്ല, അത്ര നല്ല ഫുഡായിരുന്നു.
വലിയ ചൂടായിട്ടും മണിക്കൂറുകൾ കാത്തുനിന്നാണ് ആളുകൾ ഓണസദ്യ കഴിച്ചത്. തുടർച്ചയായി രണ്ടാം വർഷവും ഓണസദ്യ ഒരുക്കുവാൻ ബഹ്‌റൈൻ കേരളീയ സമാജത്തിലെത്തിയ പഴയിടം മോഹനൻ നമ്പൂതിരിയെ പത്മശ്രീ ഡോക്ടർ രവി പിള്ള പൊന്നാട അണിയിച്ച് ആദരിച്ചു. Indiavision, Bahrain.